പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു ജനാസയെ അനുഗമിക്കുകയാണ്. ഫി അഖാബി ജനാസത്തിൻ ലിതഖ്ശഅ വതത്തഇള. ഒരു ജനാസയെ അനുഗമിച്ചുകൊണ്ട് പാഠം ഉൾക്കൊള്ളാനും പഠിച്ചുകൊണ്ടും ഒരു മയ്യത്ത് പരിപാലനം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരുപാട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇവിടെയും അങ്ങനെ ഒരു അവസരങ്ങളൊക്കെ ലഭിക്കുമെന്ത് ചെയ്യുക? കൂടെ കൂടെ ജനാസയുടെ കൂടെ അനുഗമിക്കുക, മയ്യത്ത് പരിപാലനത്തിൽ കൂടിക്കൊടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മൻ തബിഅ ജനാസതൻ ഹത്താ യുസല്ലി അലൈഹാ കാന ലഹു മിനൽ അജ്രി ഖീറാത്ത്. ഒരു ജനാസയെ അനുഗമിച്ചു, മരിച്ച മയ്യത്തിന്റെ കൂടെ പോയി, ഹത്താ യുസല്ലി അലൈഹ, ആ ജനാസ നിസ്കരിക്കുന്നത് വരെ ആ പള്ളിയിൽ നിന്നു, നിസ്കാരം കഴിഞ്ഞു, മറവ് ചെയ്യാൻ വേണ്ടി നേരല്ല, പോരാണ്, കുഴപ്പമില്ല, നിങ്ങൾക്ക് ഖീറാത്ത്, ഒരു ഖീറാത്ത് നിങ്ങൾക്കുണ്ട്. ഖീറാത്ത് എന്ന് പറഞ്ഞാൽ വൽ ഖീറാത്തു മിസ്ലു ഉഹദിൻ, ഉഹദ് മലയോളമാണ് ഒരു ഖീറാത്ത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും ഉഹദ് മല എന്ന് പറഞ്ഞാൽ കുറച്ച് കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന മലയാണ്. മദീനയിൽ നിൽക്കുന്ന തൊട്ട് മദീനത്തെ പള്ളി നോക്കിയാൽ കാണുന്ന ആ വിശാലമായ ഉഹദുൻ യുഹിബ്ബുനാ വനുഹിബ്ബുഹു അല്ലേ, വല്ലാത്തൊരു മലയാണ്. ആ മലയുടെ പിന്നിൽ നിന്നാണ് മഹാനായ അനസ് ഇബ്നു നദർ റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധത്തിൽ ഇന്നി ലഅശുമ്മു റീഹൽ ജന്ന മിൻ വറാഇ ഉഹദ്, ഈ ഉഹദിന്റെ ഭാഗത്ത് നിന്ന് സ്വർഗത്തിന്റെ മണം വരുന്നുണ്ട് എനിക്ക് എന്ന് പറഞ്ഞ് യുദ്ധക്കളത്തിലേക്ക് ചാടി ഷഹീദായ ആളാണ് അനസ് ഇബ്നു നദർ റളിയല്ലാഹു തആല. ഉഹദ് മലയോളമുള്ള പ്രതിഫലം ജനാസ നിസ്കരിക്കുന്നവന്. ഇനി ജനാസ നിസ്കരിച്ചു, കൂടെ പോയി ഹത്താ തുദ്ഫൻ, ആ ജനാസയെ മറവ് ചെയ്യപ്പെടുന്നവരെ ചെന്നാൽ കാന ലഹു മിനൽ അജ്രി ഖീറാത്താനി, രണ്ട് ഖീറാത്ത്, ഉഹദ് മലയോളം വരുന്ന രണ്ട് പ്രതിഫലം ജനാസ അനുഗമിച്ച് മറവ് ചെയ്യുന്നവരെ, കർമ്മങ്ങൾ തീരുന്നവരെ കാത്തിരുന്നാൽ ആ മനുഷ്യന് കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ഇതൊക്കെ കാലുകൊണ്ട് ചെയ്യാൻ പറ്റില്ല, പള്ളിക്കാട്ടൊക്കെ ഡ്രൈവ് ചെയ്ത് പോലല്ലോ, എന്തായാലും മയ്യത്ത് മറവ് അതുവരെയെങ്കിലും നടക്കേണ്ടി വരില്ലേ? നടന്ന് ചെയ്യാൻ പറ്റുന്ന സംഗതി. ഹോസ്പിറ്റലിലെ റൂമിൽ കൂടെ ഡ്രൈവ് ചെയ്യാൻ പറ്റില്ലല്ലോ, നടക്കേണ്ട സ്ഥലമാണ്. ഒരു മുസ്ലിമായ മനുഷ്യന്റെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാൻ നടക്കേണ്ടി വരും, ഓഫീസുകളിലോടും ഇവിടെയൊക്കെ കയറിയിറങ്ങേണ്ടി വരും. ഇത് ഇങ്ങനെയൊക്കെ കാലുകൊണ്ട് മുതലെടുക്കണം എന്നാണ്. ഇത് ചെയ്യാൻ പറ്റുന്ന വിഷയമാണ്. പിന്നെ ഔ തംശി ഇലാ മസ്ജിദിൻ, ഒരു പള്ളിയിലേക്കുള്ള നടത്തം. മൻ തവല്ലഅ ലിസ്സലാ, ഒരാൾ നിസ്കാരത്തിന് വേണ്ടി വുളൂ എടുക്കുകയും ഫഅസ്ബഗൽ വുളൂഅ, വുളൂ ശരിയായിട്ടെടുക്കുകയും ചെയ്തു. ഇസ്ബാഗുൽ വുളൂഇ അലൽ മകാരിഹി, നമുക്ക് വെറുപ്പുള്ള സമയത്ത്, എന്നാൽ നല്ല ചൂടുള്ള സമയത്ത് നല്ല തിളച്ച വെള്ളമായിരിക്കും, അപ്പൊ നമുക്ക് ശരിക്കും മുഖമൊക്കെ ഒന്ന് മിനിമം കഴുകിയാൽ മതി എന്ന് തോന്നിപ്പോവും. നല്ല തണുപ്പുള്ള സമയം, വെള്ളവും നല്ല തണുപ്പാണ്, അപ്പോഴും നമുക്ക് വുളുവൊക്കെ ഇത്ര പോരെന്നൊക്കെ തോന്നും. പക്ഷേ ഇസ്ബാഗുൽ വുളു, മുഖമൊന്ന് കയറ്റി കഴുകുക, ഒരല്പം മേലോട്ട്, കൈ മുട്ടുവരെ ഒരല്പം ഇങ്ങോട്ട് ഒന്ന് കയറ്റി കഴുകുക, കാലിന്റെ ഞെരിയാനെ വരെ കഴുകിയാൽ മതി, ഒരല്പം മേലോട്ട് കഴുകുക, ഇതൊക്കെ സുന്നത്താണ്. അങ്ങനെ വെള്ളം പൂർണ്ണമായി ഉപയോഗിച്ച് എന്ത് ചെയ്യുക, വുളൂഇന്റെ അളവുകളൊക്കെ ഒന്ന് പൂർണ്ണമായി കഴുകുന്നതിന് ഇസ്ബാഗുൽ വുളു എന്ന് പറയും. അതിന്റെ ദിക്റും ഒക്കെ ചൊല്ലിയിട്ട് ചെയ്യുന്ന അത് ചെയ്താൽ ഭയങ്കര കൂലിയാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഒരാൾ വുളു എടുത്തു, നിസ്കരിക്കാൻ വേണ്ടി ഒതു കൊടുത്തു. എന്നിട്ട് ഫർളായ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് നടന്നു പോവാൻ ഫസ്വല്ലാഹ മഅന്നാസ്, ജനങ്ങളോടുകൂടെ പള്ളിയിൽ നിസ്കരിച്ചാൽ ഗഫറല്ലാഹു ലഹു ദുനൂബഹു, അയാളുടെ തെറ്റുകളെല്ലാം അള്ളാഹു അദ്ദേഹം പുറത്തു കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഅലമുന്നാസി അജ്റൻ ഫിസ്സലാ, നിസ്കാരത്തിന് ഏറ്റവും കൂടുതൽ കൂലിയുള്ളത് അബ്അദുഹും ഇലൈഹി മംശ, ഏറ്റവും കൂടുതൽ നടക്കാൻ ദൂരമുള്ളത് ആർക്കാണോ അയാൾക്കാണ് കൂലി കൂടുതൽ. പള്ളിന് തൊട്ടടുത്താണ് വീട്, കൂലി കിട്ടും. പള്ളിന്റെ ഒരു 4 ബിൽഡിംഗ് അപ്പുറത്താണ് വീട്, അയാൾക്ക് കൂടുതൽ കൂലി കിട്ടും. നടത്തം കൂടുന്തോറും കൂലി വർദ്ധിക്കുമെന്നാണ്. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ വീടുകളിൽ സ്വലാത്തുൽ മർഅത്തി ഫീ ഖഅരി ബൈതിഹാ, അവരുടെ വീടിന്റെ ഉള്ളിൽ നിസ്കരിക്കുന്ന ആ നിസ്കാരത്തിന് ഈ കൂലിയൊക്കെ ഒരു നടത്തം നടക്കാതെ പെണ്ണുങ്ങൾക്ക് കിട്ടും ചെയ്യും. അതാണ് വലിയ അത്ഭുതം. പെണ്ണുങ്ങൾക്ക് സ്വർഗ്ഗത്തിൽ പോകാൻ എളുപ്പം നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്. 4 കാര്യം ചെയ്താൽ സ്വർഗ്ഗം ഉറപ്പാണ്. അയ്യുമ ഇംറഅത്തിൻ സ്വല്ലത് ഖംസഹാ വസ്വാമത് ശഹറഹാ അത്വഅത് സൗജഹാ വഹഫിദത് ഫർജഹാ, വ്യഭിചരിക്കാതിരുന്നു, ഭർത്താവ് പറഞ്ഞത് കേട്ട് ജീവിച്ചു, നിസ്കാരം നോമ്പൊക്കെ നിലനിർത്തി, ഏത് വാതിലൂടെ വാ പോര് എന്ന് പറയുന്ന പെണ്ണുങ്ങളോട്. ആണുങ്ങളോട് പറയണമെങ്കിൽ ഉമ്മാനെ നോക്കണം, വാപ്പാനെ നോക്കണം, കുട്ടികളെ പഠിപ്പിക്കണം, ഭാര്യന്റെ ചെലവ് കൊടുക്കണം, വീടുണ്ടാക്കണം, ഇതെല്ലാം ചെയ്തിട്ട് ജിഹാദ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാൽ യുദ്ധക്കളത്തിലേക്ക് പോകേണ്ടി വരും പുരുഷന്മാർ. പെണ്ണുങ്ങൾ പോണ്ടെന്നാ. അങ്ങനെയൊക്കെ അധ്വാനിച്ചാലേ നമുക്ക് സ്വർഗം കിട്ടുള്ളൂ. പെണ്ണുങ്ങൾക്ക് ഭയങ്കര എളുപ്പമാണ്. അങ്ങനെ എല്ലാം കൂടെ പറഞ്ഞ പെണ്ണായി പോയാൽ തിരക്കിടില്ല എന്നൊക്കെ കൊതിച്ചോ. അതുകൊണ്ട് നമ്മൾ പറയാം, പള്ളിയിലേക്കുള്ള നടത്തം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇത് കിട്ടുന്ന വല്ലാത്ത വലിയൊരു അമലാണ്. മൻ മശാ ഇലാ സ്വലാത്തിൻ മക്തൂബ. ഇതിന് മനസ്സിലാക്കേണ്ട ഒരു വിഷയം, സുന്നത്ത് നിസ്കാരങ്ങൾ വീട്ടിൽ നിന്നാണ് സുന്നത്ത്. സുന്നത്ത് നിസ്കാരങ്ങൾ നിങ്ങൾ റൂമിൽ നിസ്കരിച്ചോളെ, ഫർള് പള്ളിയിൽ നിന്ന്. സുന്നത്ത് നിസ്കാരങ്ങൾ പള്ളിയിൽ നിസ്കരിക്കുന്നതിനേക്കാളും 25 ഇരട്ടി പ്രതിഫലം കൂടുതലാണ് വീട്ടിൽ നിസ്കരിച്ചാൽ, ആരും അറിയാതെ നിസ്കരിച്ചാൽ കേട്ടോ. അങ്ങനെ ഒന്ന് മറച്ചു പിടിച്ച് നിസ്കരിക്കാന്ന്. അപ്പോ ളുഹറിന്റെ മുമ്പ് ശേഷമുള്ള സുന്നത്തോളൊക്കെ പള്ളിയിൽ നിന്ന് ഒരാൾ നിസ്കരിച്ചു, ഒരാൾ വീട്ടിൽ നിസ്കരിച്ചു. ഒരു കൊല്ലം മുഴുവൻ ഫർദ് നിസ്കാരം കഴിഞ്ഞാൽ പോണത് കാണാം, അല്ല ഇയാൾക്ക് സുന്നത്ത് നിസ്കാരം ഇല്ലട്ടോ എന്ന് ബാക്കിയുള്ളവർ പറഞ്ഞോട്ടെ, ഇയാൾ വീട്ടിൽ പോയി നിസ്കരിക്കുന്നുണ്ടാവും, നമുക്കറിയില്ലല്ലോ. അങ്ങനെ പല വിഷയങ്ങളും നമ്മൾ ആരും ജഡ്ജ് ചെയ്യാൻ പാടില്ല, നമുക്കറിയില്ല. അങ്ങനെയാണ്. അയാളൊക്കെ നിസ്കരിച്ചത് വീട്ടിൽ നിന്നാണ് സുന്നത്ത് നിസ്കാരം. ഫർള് കഴിഞ്ഞ മുമ്പ് ഉടനെ പോരും സുന്നത്ത് നിസ്കരിക്കാൻ വീട്ടിലേക്ക്. അങ്ങനെ വീട്ടിൽ നിന്ന് ഒരു വർഷം നിസ്കരിക്കുന്നത് പള്ളിയിൽ പോയി ഇയാൾ നിസ്കരിക്കുന്ന സുന്നത്തിന് 25 കൊല്ലം നിസ്കരിക്കുന്നതിന് തുല്യമാണ്. ഒരു കൊല്ലം 25 തവണ ഇരട്ടി കൂലി കൂടുതലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു സ്വഹീഹായ ഹദീസാണത്. പക്ഷേ ഇല്ലൽ മക്തൂബ, ഫർള് നിസ്കാരം പള്ളിയിൽ നിന്നാണ് ഏറ്റവും ഉത്തമവും പ്രതിഫലവും കൂലിയും അവിടെയാണ്. ഇനി ഔ തംശി, അല്ലെങ്കിൽ ഒരു നടത്തം, ജുമുഅയിലേക്കുള്ള നടത്തം, ജുമുഅ നിസ്കാരത്തിന്. മൻ ഗസ്സല യൗമൽ ജുമുഅതി വഗ്തസല, ആരെങ്കിലും ജുമുഅ ദിവസം കുളിക്കുകയും കുളിപ്പിക്കുകയും ചെയ്താൽ, ഉലമാ പറയും അവരുടെ ഭാര്യയുമായുള്ള ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. കുളിപ്പിക്കുക എന്ന് പറഞ്ഞതിനർത്ഥം. വഗ്തസല, അയാൾ കുളിക്കുകയും ചെയ്തു, നന്നായിട്ടൊന്ന് കുളിച്ചു. ജുമുഅക്ക് കുളിക്കുമ്പോൾ അങ്ങനെ നിയ്യത്ത് വെക്കണം, ഞാൻ വെള്ളിയാഴ്ച ദിവസത്തെ ജുമുഅയുടെ സുന്നത്തായ കുളി കുളിക്കുകയാണ് എന്ന് നിയ്യത്ത് ചെയ്തിട്ട് കുളിക്കണം. അപ്പൊ ആ കുളിക്ക് കൂലി കിട്ടും. അങ്ങനെ കുളിച്ചു. സുമ്മ ബക്കറ വബ്തകറ, വളരെ നേരത്തെ പള്ളിയിലേക്ക് പോയി, വളരെ നേരത്തെ. ബാങ്ക് കൊടുക്കുമ്പോൾ മുസല്ല എടുത്തിട്ട് ഓടില്ല. വമശാ വലം യർകബ്, നടന്നുപോയി, വാഹനം കയറാൻ സൗകര്യം ഉണ്ടായിരുന്നു, എന്നാലും നടന്നുപോയി. വദനാ മിനൽ ഇമാമി, ഇമാമിന്റെ അരികത്ത് ചെന്നിരുന്നു. വസ്തമഅ വഅൻസത, ശ്രദ്ധിച്ച് കേൾക്കുകയും അവിടെ മൗനിയായി ഇരിക്കുകയും ചെയ്തു. വലം യൽഗു, എന്ത് ലഗ്വ് ചെയ്തില്ല. ജുമുഅ നിസ്കാരം ഖുതുബ നഷ്ടപ്പെടുന്ന, ജുമുഅയുടെ പ്രതിഫലം നഷ്ടപ്പെടുന്ന കാര്യങ്ങളൊന്നും ചെയ്തില്ല എങ്കിൽ കാന ലഹു ബികുല്ലി ഖത്വത്തിൻ യഖ്തുഹാ മിൻ ബൈതിഹി ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക് നടക്കുന്ന ഓരോ കാൽവെപ്പിനും അമലു സനത്തിൻ, ഒരു വർഷത്തെ അമലിന്റെ കൂലി അല്ലാഹു കൊടുക്കും. അജ്രി സുയാമിഹ വഖിയാമിഹ, ആ ഒരു കൊല്ലം നിന്ന് നിസ്കരിക്കുകയും പകൽ സമയം നോമ്പ് നോൽക്കുകയും ചെയ്ത കൂലി അല്ലാഹു നൽകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതെന്തുകൊണ്ടെന്നറിയോ? കുളിക്കണം, ഭാര്യമാരൊക്കെ ഉള്ളവരാണെങ്കിൽ. സുമ്മ ബക്കറ വബ്തകറ, വളരെ നേരത്തെ പോയി. വമശ വലം യർക്കബ്, നടന്നുപോയി. വാഹനം കയറാൻ സൗകര്യമുണ്ട്, നടക്കാൻ പറ്റുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ, എന്നാ പിന്നെ നടക്കാം. അല്ല നടക്കാതെ എത്തൂല എന്നെങ്കിൽ ജുമ നഷ്ടപ്പെടും നടന്നാൽ, അങ്ങനത്തെ പോകാൻ പറ്റില്ല, വാഹനം കയറന്നെ വേണം അല്ലേ? ഇവിടുന്ന് ഷൈസാ പള്ളിക്ക് നിസ്കരിക്കാൻ പോകണം, നടന്നാ എത്തുമോ ജുമക്ക്? ഇല്ല, അപ്പൊ വണ്ടി കയറേണ്ടി വരും. അതല്ല പറഞ്ഞത്, നടക്കാൻ പറ്റുന്ന റീസണബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. അങ്ങനെ വദനാ മിനൽ ഇമാമി, ഇമാമിന്റെ അരികത്ത്, ഇമാമിന്റെ അടുത്ത് പോയിരിക്കാൻ വേണ്ടി എല്ലാവരും തഹത്തു റിഖാബ് ചെയ്യരുതെന്ന, തോളിലൂടെ ചവിട്ടിക്കാരി പോകാൻ പാടില്ല, അത് കറാഹത്താണ്. ജുമാ ദിവസം ആൾക്കാരിയ്ക്കുകയാണ്, ഒരു ഭയങ്കര ഡിസ്റ്റർബൻസ് ആണത്. ചിലർ പോയിട്ട് അവരുടെ തോളൊക്കെ ചെരിഞ്ഞിട്ടുണ്ടാവും, പോയിട്ട് ആൾക്കാരുണ്ട് നടന്നിട്ട് അവസാനം മുസല്ലേറ്റ് പൊറുക്കി വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ അവസാനം വരും, ആദ്യത്തെ സൊഫിലൊക്കെ എത്തും വേണം, ഇമാം സലാമിന്റെ അപ്പ എണീറ്റ് പോരും ചെയ്യും. അങ്ങനത്തെ വളവന്മാരുണ്ട്. ഓലെ പറ്റല്ലേ പറയണത്. ആദ്യം പോയിട്ട് ആ സ്ഥലം പിടിച്ചു. ഇമാമിന്റെ തൊട്ടു പിറകിൽ ഏറ്റവും ശ്രേഷ്ഠം ഇമാമിന്റെ വലതു ഭാഗത്താണെന്ന് തൊട്ടു പിന്നിൽ നിന്നു, അല്ലെങ്കിൽ ആദ്യ സഫുകളിൽ സ്ഥലം പിടിച്ചു, അവിടെ ഇരുന്നു. വസ്തമഅ വഅൻസത, ജുമുഅ ശ്രദ്ധിച്ചു കേട്ടു എന്നാ നമ്മുടെ ഷാഫിഈ മദ്ഹബ് പ്രകാരം ജുമുഅ എനിക്കൊന്നും മനസ്സിലാവണില്ല, ഇത് അള്ളാഹുവിന്റെ ഒരു ദിക്റാണ്, ഇത് അള്ളാഹുവിനെ സംബന്ധിച്ച് പറയാണ് എന്ന് മാത്രം മനസ്സിലായാലും മദീന. അവിടെ മിണ്ടാതിരുന്നു. വലം യൽഗു, ജുമുഅ മുറിയുന്ന ഒന്നും ചെയ്തില്ല. ഖുതുബ നടക്കുമ്പോൾ ഖുർആൻ ഓതാൻ പാടില്ല എന്നാ, ഖുതുബ നടക്കുമ്പോൾ ദിക്റെല്ലാം പാടില്ല. ഞാൻ ഇന്നലെ ഖുതുബ ഓതിയിരുന്നു നാട്ടില്, അപ്പണ്ട് ഒരാൾ ഫോട്ടോ എടുക്കണേ, എന്താ ചെയ്യാ, രണ്ട് ക്ലിക്ക്. പിന്നെ ഞാൻ പറഞ്ഞു എടുക്കല്ലേ എന്ന് പറയാൻ വയ്യല്ലോ ഖുതുബയില്, ഞാൻ കൈകൊണ്ട് കാണിച്ചു കൊടുത്തു, ചെയ്യാൻ പാടില്ല. എന്താ ചെയ്യാ ഖുതുബ നടക്കുമ്പോഴേ മൻ മസ്സൽ ഹസ്വ ലഗാന. ഒരു ചരൽക്കല്ല് തൊട്ടാൽ ജുമുഅ ബാത്തിലാവുന്ന ആ മനുഷ്യന്റെ ചരൽക്കല്ല് എന്ന അന്നത്തെ പള്ളിയിലെ കാർപ്പറ്റ് കല്ലുകളാണ്. അപ്പൊ നമ്മൾ മൊബൈൽ ഫോൺ ഓൺ ആക്കുക, ഖുതുബ നടക്കുമ്പോൾ വെച്ചിട്ട് മൊബൈൽ സൈലന്റ് ആക്കുക, മെസ്സേജ് നോക്കുക, ജുമുഅന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുന്നതാണ്. പിന്നുണ്ട് ക്യാമറ ഓണാക്കി ഫോട്ടോ എടുക്കല്. സുബ്ഹാനല്ലാഹ്, മനുഷ്യന്മാർക്ക് വിവരമില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കാന ലഹു ബികുല്ലി ഖത്വ. അങ്ങനെ ജുമുഅ നഷ്ടപ്പെടുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നാൽ എല്ലാ കാൽവെപ്പിനും ഒരു കൊല്ലത്തെ കൂലി കിട്ടുന്നു. അപ്പൊ എത്ര കാൽവെപ്പുണ്ടാവും? എല്ലാ കാൽവെപ്പിനും കാന ലഹു ബികുല്ലി ഖത്വത്തിൻ യഖ്തുഹാ, വെക്കുന്ന ഓരോ കാലിനും മിൻ ബൈതിഹി ഇലൽ മസ്ജിദി, വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുന്നതിന് അമലു സനത്തിൻ അജ്രി സുയാമിഹാ വഖിയാമിഹാ, ഒരു കൊല്ലം നിന്ന് നിസ്കരിച്ച കൂലി, ഒരു കൊല്ലം പകല് നോമ്പ് നോറ്റ കൂലി അള്ളാഹു നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നേരത്തെ പോണം കേട്ടോ, അപ്പോഴാണത് കിട്ടുള്ളൂ.